കൊല്ലം പട്ടത്താനം വിമലഹൃദയ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് പി സി ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു കൊല്ലം കോർപ്പറേഷൻ മേയർ പ്രസന്ന എണസ്റ്റ് മുഖ്യാതിഥിയായി സല്യൂട്ട് സ്വീകരിച്ചു പട്ടത്താനം വിമലഹൃദയ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് പി സി ബാച്ചിന്റെ ആദ്യ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത് എൺപത്തിമൂന്ന് വിദ്യാർത്ഥികളാണ് പരേഡിൽ പങ്കെടുത്തത് കൊല്ലം മേയർ പ്രസന്ന ഗണസ്റ്റ് മുഖ്യാതിഥിയായി പങ്കെടുത്ത സല്യൂട്ട് സ്വീകരിച്ചു പ്രതിബദ്ധതയുമായി ഈസ്റ്റ് കേളത്തികൾക്ക് പ്രതിജ്ഞാബാതകം ചൊല്ലിക്കൊടുത്തു രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും അന്തർലീനമായിരിക്കുന്ന കഴിമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു രണ്ടു വർഷം പരിശീലനം പൂർത്തിയാക്കിയ പൂർത്തിയാക്കിയാല് കുട്ടികൾക്ക് മൊമെന്റോ നൽകി ആദരിച്ചു എസ് പി സി ഡിസ്ട്രിക്ട് നോഡൽ ഓഫീസർ എ സി പി ബിനു ശ്രീധർ എസ് പി സി എ ഡി എൻഒ രാജേഷ് ഡിവിഷൻ കൗൺസിലർ നിസാമുദ്ദീൻ സ്കൂൾ പ്രിൻസിപ്പൽ റോയിസ് സെബാസ്റ്റ്യൻ പ്രഥമാധ്യാപിക സിസ്റ്റർ ഫ്രാൻസിനി മേരി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു ന്യൂസ് ബ്യൂറോ കൊല്ലം